ഭൂരിപക്ഷ മതവിഭാഗങ്ങളിലോ ഭാഷാ വിഭാഗങ്ങളിലോ പെട്ട ആളുകളോട് രാഷ്ട്രീയം പറയണം. എന്താ രാഷ്ട്രീയം? ഇത് നിങ്ങളുടെ രാഷ്ട്രീയമല്ല ഈ ഫാസിസം. ഈ രാജ്യത്തെ ഹിന്ദു മനസ്സ് എന്ന് പറയുന്നത് ഫാസിസ്റ്റാണ് അല്ല.
ഒട്ടുമല്ല. എനിക്ക് തർക്കമില്ല.
മാത്രമല്ല ഇപ്പോൾ ജാതികൾക്കും ജാതിബോധത്തിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു കുറവുണ്ടല്ലോ. പണ്ടത്തെ അത്ര രൂക്ഷമല്ല, ഇല്ലാന്നല്ല, പണ്ടത്തെ മാതിരി അടിയളന്ന് മാറ്റുന്നൊരു സ്ഥിതിയില്ല.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇല്ല, യാഥാർത്ഥ്യമല്ലേ? ഇപ്പം കഴിഞ്ഞ 100 കൊല്ലത്തിനകത്ത് കേരളത്തിലെ ഹൈന്ദവ ജീവിതത്തിൽ വലിയ മാറ്റം വന്നിട്ടില്ലേ?
ഉണ്ട്.
ഇപ്പം എനിക്കൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ താങ്കൾക്കൊണ്ട് ഓർമ്മയുണ്ട്. എനിക്ക് ഓർമ്മയുള്ളൊരു കഥ പറയാം. ഒരാൾ ഒരു ദാഹിച്ചിട്ട് ഇങ്ങനെ പോവുക. അപ്പം ഞാൻ താമസിക്കുന്നത് ക്രിസ്ത്യൻ മെജോറിറ്റി ഏരിയയിലാണ്, കുന്നംകുളത്ത്. അപ്പോൾ ആൾ ഞങ്ങളിങ്ങനെ നടന്നു പോവുക കുട്ടികൾ. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഇവിടെ ഏതെങ്കിലും ഇന്ന ജാതിയിൽപ്പെട്ട ആൾക്കാർ വീടുണ്ടോ എന്ന്. ജാതിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം ഞങ്ങൾക്ക് തന്നെ അറിയില്ല, ഞങ്ങൾ 4ലോ 5ലൊക്കെ 6ലൊക്കെ പഠിക്കുന്നു, പക്ഷെ ഓർമ്മയുണ്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചാൽ എന്തിനാ? വെള്ളം കുടിക്കാനാന്ന്.
ആ, ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഏത് ഇയാള് ഒരു കൊടയും പിടിച്ച് പോവാണ്. അപ്പം അയാൾ ഞങ്ങൾ കുട്ടികളോട് ചോദിക്കുകയാണ്, ഇന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരുടെ വീടുണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
മനസ്സിലായി മനസ്സിലായി.
അപ്പം ഞങ്ങൾ കുട്ടികളെന്നുള്ള എന്തിനാ?
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് കഠിനമായ ജാതി അന്നത്തെ അത്ര ഇല്ല. കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്, പലതിനുമുണ്ട്.
ഉണ്ട്
അപ്പം ആ സാഹചര്യത്തിൽ ഇവിടുത്തെ ജാതീയതയിൽ അളവിൽ കുറവ് വന്നിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
സ്വഭാവത്തിൽ കുറവ് വന്നിട്ടില്ലേ? എങ്ങനെയാ? അതിൽ ഇടപെട്ടു. അപ്പം അതുകൊണ്ട് ഇപ്പം ഇനി ഇന്റർകാസ്റ്റ് മാരേജ് എടുക്കാം, അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇപ്പം പണ്ടൊരു ഇന്റർകാസ്റ്റ് മാരേജ് നടന്നാൽ വലിയ സംഘർഷമാണ് ഒരു പഞ്ചായത്തിൽ.
പ്രശ്നമുണ്ട്.
ഇപ്പം അതൊന്നുമില്ല, ഇപ്പം വളരെ കുറഞ്ഞു. ഇപ്പോഴും ചിലർ മറ്റേ ജിഹാദ് എന്നൊക്കെ പറയും, കാര്യം നടക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പം അതുകൊണ്ട് ഏത് രാജ്യത്തെ ഭൂരിപക്ഷ മതമായ മുസ്ലിം മതം ബംഗ്ലാദേശിൽ, ആ ബംഗ്ലാദേശിലെ ഭൂരിപക്ഷ മുസ്ലിമിനോട് സംസാരിക്കണം. ഞങ്ങൾ ഇന്ന ഇന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി നിൽക്കുന്നത് എന്തിനു വേണ്ടി? ആത്യന്തികമായി നിങ്ങൾക്ക് വേണ്ടിയാ.
ആണ്. എനിക്ക് എൻ്റെ പോയിന്റ് അതാണ്.
That's my point.
എനിക്കതിൽ തർക്കമില്ല.
അതുകൊണ്ട് നിങ്ങൾ ആരും അൺടച്ചബിൾ അല്ല. When fascism on in action, fascism ആണ് വരുന്നതെങ്കിൽ ആരും ഫാസിസത്തിനെതിരെ ഐക്യമുന്നണി അൺടച്ചബിൾ അല്ല.
ആ ആ ആ എനിക്ക് തർക്കം.
That's my point. അതാണ് സ്റ്റാലിനിസത്തെയൊക്കെ നമ്മൾ എതിർക്കുമെങ്കിലും റൂസ്വെൽറ്റിൻ്റെ കൂടെയല്ലേ സ്റ്റാലിൻ ഇരുന്നത്?
ഒരു സമയത്ത് ഹിറ്റ്ലറുമായിട്ട് പോലും പുള്ളി ഓരോ ഉടമ്പടി വെച്ചിട്ടുണ്ട്.
അത്
എനിക്ക് തർക്കമില്ല തൽക്കാലത്തേക്ക്.
തൽക്കാലം രക്ഷപ്പെടാൻ. പക്ഷെ തിയറിറ്റിക്കലി ഇപ്പം ഞാനൊരു ഇത്തിരി നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഒരു ചിത്രത്തെക്കുറിച്ച് ഞാൻ പറയാം.
ഞാൻ ആ
സ്റ്റാലിൻ, റൂസ്വെൽറ്റ്, ചർച്ചിൽ, ഇതാണല്ലോ ചിത്രം. ആദ്യത്തെ ചിത്രം. ആ ചിത്രത്തിൽ വന്ന മാറ്റം ജേക്കബ് ആ ചിത്രമായിട്ട് ഓർക്കുന്നുണ്ടോ?
അന്ന് ആ അതില്ല അതില്ല അതില്ല.
റൂസ്വെൽറ്റ് മരിച്ചു, യുദ്ധം തീർന്നില്ല. ആരാ വന്നത്? Truman. Truman was a weak man. Roosevelt എവിടെ, ട്രൂമാൻ എവിടെ? American president.
ചർച്ചിൽ തോറ്റു. ആരാ വന്നത്? ഒരു തൊഴിലാളി നേതാവായ ആറ്റ്ലിയ വന്നത്. ചർച്ചിലിൻ്റെ മുമ്പിലും ആറ്റ്ലി ആരുമല്ല, സ്റ്റാലിൻ്റെ മുമ്പിലും ആരുമല്ല. പക്ഷേ സ്റ്റാലിൻ എവിടെയായിരുന്നത്? ആദ്യം ഇരുന്ന കസാര തന്നെയായിരുന്നു. നടുക്കിലിരുന്നത് ട്രൂമാനാണ്. ഈ ട്രൂമാൻ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ആറ്റം ബോംബ് ഇല്ലായിരുന്നു.
കേട്ടിട്ടുണ്ട്.
ഈ ട്രൂമാൻ ഒരു വീക്ക്ലിംഗ് ആയിരുന്നു. അയാളാണ് കൊണ്ടുപോയിട്ട് ആറ്റം ബോംബ് ഇട്ടത് ഇട്ടെന്നുള്ള കാര്യം സ്റ്റാലിനോട് പറഞ്ഞു അല്ലേ എന്നുള്ളത് അവർക്ക് രണ്ടാൾക്കും മാത്രമേ നമുക്കറിയില്ല. വലിയ ഡിബേറ്റിംഗ് പോയിന്റാണ്. My point is, Stalin ട്രൂമാൻ്റെ കൂടെ, റൂസ്വെൽറ്റിൻ്റെ കൂടെ ഇരുന്നു, ചർച്ചിലിൻ്റെ കൂടെ ഇരുന്നു, ആറ്റ്ലിയുടെ കൂടെ ഇരുന്നു. ഫാസിസം എന്നുള്ള കാര്യം ഫിനിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ആ ഫിനിഷ് ചെയ്താലൊക്കെ പല അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. My point is, fascism ആക്ഷനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ XYZ ഇല്ല.
ഓക്കെ.
എന്നാൽ ഫാസിസം ഒന്നുമില്ല, എല്ലാം ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സ് നടക്കുകയാണ്. താങ്കൾ പറഞ്ഞ പോലെ ആരെ വേണമെങ്കിൽ മാറ്റി നിർത്തുകയോ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യാം.